ഞാൻ എന്തു പറയാനാ ചന്ദ്രമതി? പ്രഭ എന്റെ ഭാര്യ. ഇപ്പോ ആരോഗ്യസ്ഥിതി കുറച്ച് മോശമാ. തർക്കങ്ങൾ ഒഴിവാക്കുന്നല്ലേ ഭംഗി.
അല്ലാതെ ന്യായീകരിക്കാൻ വസ്തുതകളൊന്നും കയ്യിലില്ലാത്തതുകൊണ്ടല്ല.
പ്രഭ ഇപ്പോഴും സ്ഥാനാർത്ഥിയുടെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. ഞാൻ പോലും ശത്രുപക്ഷത്തെ ആരോ ഒരാൾ.
അതല്ലാന്ന് തെളിയിക്കാൻ പറ്റുന്നില്ലല്ലോ ആർക്കും.
അമ്മേ,
എന്തായാലും അന്വേഷണം ശക്തമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. തല്ലിയവരും തല്ലിച്ചവരും അകത്താവും. ബലരാമൻ പോയതോടെ നിങ്ങളുടെ പാർട്ടി നാഥനില്ല കളരിയായി ചന്ദ്രമതി. വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടാണ്. ആരെയും പിടിച്ച് സ്ഥാനാർത്ഥിയാക്കാം, ആർക്കെതിരെയും കൊട്ടേഷൻ കൊടുക്കാം.
പ്രഭേ, ഞാനിപ്പോ വന്നത് ബാലുവിന്റെ ഓർമ്മ ദിവസം ക്ഷണിക്കാനാ. നാളെ ഒരു വർഷം തികയാ.
ഒരു വർഷം എത്ര പെട്ടെന്നാ പോയത്.
അതെ, ബാക്കിയുള്ളവർക്കത് പെട്ടെന്നായ പോലെ തോന്നും. എനിക്കിതൊരു യുഗം പോലെ തോന്നുന്നു. ദിവസങ്ങൾ ഇഴഞ്ഞു നീങ്ങായിരുന്നു. പോട്ടെ, എന്റെ വിഷമം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നാളെ പാർട്ടി ഓഫീസിൽ വെച്ച ചടങ്ങ് നടക്കുന്നത്. എല്ലാവരും വരണം.
അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ ആന്റി? ഒരേ കുടുംബത്തിലെ അംഗങ്ങളല്ലേ നമ്മളെല്ലാവരും.
അത് സത്യ. ബാലു പോയ ശേഷം ബന്ധുക്കളായിട്ട് ഒരേ ഒരു കുടുംബം എനിക്കുള്ളൂ, അത് ചന്ദ്രോത്ത. ബാലു ഉണ്ടായിരുന്നപ്പോ ബന്ധുക്കളുടെ ബഹളായിരുന്നു. ഇന്നിപ്പോ എന്നെക്കൊണ്ട് ആർക്കെന്ത് പ്രയോജനം?
തനൂജ് ഇപ്പൊ എവിടെ ആന്റി?
മേരി തോമസിന്റെ കൂടെ വിദേശത്താ, അടുത്ത മാസം വരും.
ബലരാമന്റെ ആണ്ടിന് മകളുകൂടെ വേണ്ടേ? വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ തനൂജ കൂടെ വരുമായിരുന്നല്ലോ.
അവരവിടെ കർമ്മങ്ങൾ ചെയ്യും. ഇവിടെ രാവിലെ അമ്പലത്തിലെ ചെറിയ ചടങ്ങുകളുണ്ട്. അത് കഴിഞ്ഞ് പാർട്ടി ഓഫീസിൽ സമ്മേളനം. പ്രഭയും രജനിയും ദേവികയും എല്ലാവരും ഉണ്ടാവണം.
തീർച്ചയായും ഞാൻ വരേണ്ടതാ. പക്ഷേ നാളെയായിരിക്കും ഞാൻ നോമിനേഷൻ കൊടുക്കുന്നത്.
ഓ, അങ്ങനെയാണോ?
നോമിനേഷൻ കൊടുക്കാൻ കുറച്ച് സമയം മതിയല്ലോ, അത് കഴിഞ്ഞ് ചടങ്ങിനെത്താലോ.
ഞാൻ ഉറപ്പായും ശ്രമിക്കാം ചന്ദ്രമതി.
നോമിനേഷൻ കൊടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ? ആദ്യം അത് നടക്കട്ടെ. അല്ല, നന്ദൻ എവിടെ?
പുറത്തു പോയിരിക്കാം ആന്റി, ഞാൻ വിളിക്കാം.
ഉം.